പത്തനംതിട്ട ജില്ല ഒരു കാർഷിക മേഖലയാണ്. ഒരു വശത്ത് മലയോര കൃഷികൾ, മലയോര കർഷകർ മുഴുവൻ വലിയ പ്രതിസന്ധിയിലാണ്. വന്യജീവികളുടെ ആക്രമണ നിമിത്തം കോന്നി, റാന്നി, ആറന്മുള നിയോജകമണ്ഡലത്തിൻ്റെ മലയോര മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കൃഷിക്കാർക്ക് കൃഷിയിടങ്ങൾ വിട്ട് അവർ മാറേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു സംരക്ഷണവും കൃഷിക്കാർക്ക് നൽകുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ് മുന്നോട്ട് വന്നില്ല. കേന്ദ്ര നിയമങ്ങളുടെയൊക്കെ നൂലാമാല പിടിച്ചുകൊണ്ട്, ഒറ്റപ്പെട്ട കേന്ദ്ര നിയമങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ കൃഷിക്കാരെ കൈവിടുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. മൈഗ്രേഷൻ ഏറ്റവും നടക്കുന്ന ഒരു ജില്ലയാണിത്. കേരളത്തിലെ എല്ലാ മീഡിയകളും ഹൈലൈറ്റ് ചെയ്യുന്നതാണ്. കേരളം നാളുകളിൽ ഒരു വൃദ്ധസദനമായി പോകുന്നെങ്കിൽ പത്തനംതിട്ട ജില്ലയും മധ്യതിരുവിതാംകൂറുമാണ് അതിൻ്റെ തലസ്ഥാനം. പ്ലസ് 2 പാസ്സായവർ, ഡിഗ്രി പാസ്സായവർ, പ്രൊഫഷണൽ ഡിഗ്രി പാസ്സായവർ, ഒരാൾക്ക് പോലും തൊഴിൽ കൊടുക്കാൻ ഈ സംസ്ഥാനത്തൊരു സംവിധാനമില്ല. യുകെയിലേക്കും ന്യൂസിലൻഡിലേക്കും കാനഡയിലേക്കും മൈഗ്രേറ്റ് ചെയ്യുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. അത്തരത്തിൽ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുടെ മധ്യത്തിലാണ് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. നാമജപ ഘോഷയാത്ര പന്തളം കൊട്ടാരത്തിൻ്റെയും NSSൻ്റെയും നേതൃത്വത്തിൽ നടന്ന ആയിരക്കണക്കിന് കേസുകളാണ് സമുന്നതരായ സാമുദായിക നേതാക്കൾക്കെതിരെ ഈ ഗവൺമെൻറ് എടുത്തത്. ആ കേസുകളെല്ലാം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് നിലനിൽക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രായശ്ചിത്തമായിട്ടാണ് അവർ ശബരിമലയിൽ പമ്പയിൽ നടത്താൻ ശ്രമിച്ചതും. അത് നടന്നതിൻ്റെ ഫലം എന്താണ്? 5000 പേർക്കിരിക്കാവുന്ന പന്തലിൽ 1000 പേരെ പോലും കൊള്ളിക്കാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ല. അത് ഏറ്റവും വലിയൊരു പരാജയമായി മാറിയപ്പോഴാണ് ഗവൺമെൻറ്റിന് അതിൻ്റെ തൊട്ടടുത്ത് ഇപ്പോൾ സ്വർണ്ണ കൊള്ളയിലേക്ക് വന്ന് നിൽക്കുന്നത്. എന്നെ ഈ സ്ഥാനത്തേക്ക് നിയോഗിച്ചത് ആദരണീയനായ PJ Joseph സാറാണ്. അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് മാത്രമല്ല, UDFൻ്റെ ജില്ലാ ചെയർമാൻ സ്ഥാനം എന്നെ ഏൽപ്പിച്ചപ്പം സാറിൻ്റെ ഒരു സന്ദേശം ഉണ്ടായിരുന്നു. കോൺഗ്രസുമായി യോജിച്ച് കേരള കോൺഗ്രസിൻ്റെ അടിസ്ഥാനപരമായ പ്രമാണങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ഏറ്റവും സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം ജില്ലയിൽ ഉണ്ടാക്കണമെന്നാണ് സാർ എന്നെ ഏൽപ്പിച്ച ദൗത്യം. PJ Joseph സാറിൻ്റെ സന്ദേശമാണ് താഴേക്കിട്ട് ഞങ്ങൾ കോട്ടയത്താണെങ്കിലും എറണാകുളത്താണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും പത്തനംതിട്ടയിലാണെങ്കിലും കേരള കോൺഗ്രസിൻ്റെ ശാക്തിക മേഖലകളിൽ ഞങ്ങൾക്ക് പാർട്ടി നേതൃത്വം തരുന്ന സന്ദേശമാണ്. 10 വർഷത്തോളം അവർ അധികാരത്തിലും മന്ത്രിയുമായിരുന്നു അവിടുത്തെ ജനപ്രതിനിധി. ആ നാടിന് വേണ്ടി എണ്ണി പറയുവാൻ ഒരു വികസന പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്തും കൂടെ തുടങ്ങി വെച്ച റോഡ് പണികൾ കുറച്ച് പൂർത്തീകരിച്ചെന്നുള്ളതല്ലാതെ തിരുവല്ലയെ സംബന്ധിച്ചിടത്തോളം തിരുവല്ല അഭ്യസ്ത വിദ്യരുടെ കേന്ദ്രമാണ്. സർക്കാർ മുതൽ മുടക്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലും ഇന്ന് വരെ തിരുവല്ലയിലില്ല. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ 3 മെഡിക്കൽ കോളേജുകളിൽ ഒന്നായ പുഷ്പഗിരി മെഡിക്കൽ കോളേജുകളുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വന്നൊരു മെഡിക്കൽ കോളേജായ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ മെഡിക്കൽ കോളേജുകളുണ്ട്. സ്വകാര്യ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ പരിപാലന രംഗത്തും മുതൽ മുടക്കുന്നത് ഒഴിച്ചാൽ ഒരു സർക്കാരിൻ്റെ ഭാഗം എന്നുള്ള നിലയിൽ എന്തെങ്കിലും ഒരു പുതിയ വിദ്യാഭ്യാസ രംഗത്തോ ആരോഗ്യ രംഗത്തോ സ്ഥാപനം കൊടുക്കാൻ കഴിഞ്ഞില്ല.
UDFിനെ സംബന്ധിച്ച് കേരളത്തിൻ്റെ അധികാരത്തിലേക്ക് തിരികെ എത്തണമെങ്കിൽ ഏറെ നിർണായകമാകുന്ന 3 ജില്ലകളാണ് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകൾ. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരും.
UDFന് ഏറ്റവും ഉജ്ജ്വലമായ വിജയങ്ങളാണ് ഈ മൂന്ന് ജില്ലകളിലും ഉണ്ടായിട്ടുള്ളത്. ഇതിൽ തന്നെ പത്തനംതിട്ട ജില്ലയിൽ UDF എന്ന ഒരു സംവിധാനം അക്ഷരാർത്ഥത്തിൽ VD Satheesan ആഗ്രഹിക്കുന്നത് പോലെ ടീം UDF എന്ന നിലയിൽ പ്രവർത്തിച്ച ഒരു സംവിധാനമാണ്. അതിൻ്റെ മേന്മയിലാണ് പത്തനംതിട്ട ജില്ലയിൽ UDFിലെ എല്ലാ ഘടകകക്ഷികൾക്കും അഭിമാനകരമായ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ നേടാൻ കഴിഞ്ഞത്. ഈ സാഹചര്യത്തിൽ പത്തനംതിട്ട ജില്ലയിൽ UDFിനുണ്ടായ വിജയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനെത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലാ UDF ചെയർമാനും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ജില്ലാ അധ്യക്ഷനുമായ അഡ്വക്കേറ്റ് വർഗീസ് മാമനാണ്. ഹാർദവമായി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യും. സാർ, സ്വാഗതം. ആദ്യമേ അഭിനന്ദനങ്ങൾ. ചോദിക്കട്ടെ, പത്തനംതിട്ട ജില്ലയിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് മുഖ്യ കാരണങ്ങളായി അങ്ങേക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത് എന്തൊക്കെ വിഷയങ്ങളാണ്?
ഏറ്റവും പ്രധാനമായി ഉള്ളത് ടീം UDF എന്നുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ ആ മുദ്രാവാക്യം പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് തൊട്ട് ഞങ്ങൾ ഏറ്റെടുത്തു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് തൊട്ട് ഇങ്ങോട്ടുള്ള UDFിൻ്റെ ഒരു വിജയത്തിൻ്റെ ജൈത്രയാത്രയായിരുന്നു. രണ്ട് കാര്യത്തിലാണ് UDF Pathanamthitta ജില്ലയെ ഫോക്കസ് ചെയ്തത്. ഒന്ന്, ചിട്ടയായ ഐക്യത്തോടുകൂടിയുള്ള UDFിൻ്റെ സംഘടനാ സംവിധാനം ജില്ലയിലെ 5 നിയോജകമണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് സജ്ജമാക്കാൻ കഴിഞ്ഞു. മറ്റൊന്ന്, ഇടതുപക്ഷ സർക്കാരിനെതിരെ ഞങ്ങൾ നടത്തിയ സമര പോരാട്ടങ്ങൾ, ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങൾ, അത് ജനഹൃദയങ്ങളിൽ കറക്റ്റായി എത്തിക്കുന്നതിന് UDF മിഷണറിക്കും മേൽത്തട്ട് തൊട്ട് താഴെ തട്ട് വരെയുള്ള പ്രവർത്തകർക്കും കഴിഞ്ഞു എന്നുള്ളതാണ്. കേരളത്തിലുടനീളം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു കാറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ വീശിയപ്പോൾ പത്തനംതിട്ട ജില്ല അതിൻ്റെ ശക്തി നിലനിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങളുടെ പിന്തുണ ആർജിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ വിജയത്തിൻ്റെ ഞങ്ങളുടെ പ്രാഥമികമായ വിലയിരുത്തൽ.
പത്തനംതിട്ട ജില്ലയെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമുക്കറിയാം, UDFൻ്റെ ഒരു ഉരുക്കുകോട്ട എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന 5-ൽ 5 സീറ്റുകളും UDFിന് വിജയിക്കാൻ സാധ്യതയുള്ളൊരു ജില്ലയിലാണ് 5-ൽ ഒരു നിയമസഭാ സീറ്റിൽ പോലും ഒരു പ്രതിനിധി ഇല്ലാത്ത ദുരവസ്ഥയിലേക്ക് UDF പതിച്ചത്. അപ്പോൾ അതിനുശേഷം അത്രയും വലിയൊരു പരാജയത്തിന് ശേഷം നേതൃനിരയിലേക്ക് കടന്നു വന്നവരാണ് ഇന്ന് ജില്ലയിൽ UDFിന് നേതൃത്വം നൽകുന്നത്. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് വ്യക്തമാക്കാമോ? UDF ഭരണം എങ്ങനെ നിൽക്കുന്നു?
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ജില്ലയിൽ UDFന് വലിയ അംഗീകാരമാണ് ജനങ്ങൾ നൽകിയത്. 53 ഗ്രാമപഞ്ചായത്തുകളിൽ 34 ഗ്രാമപഞ്ചായത്തുകളുടെയും ഭരണം ഐക്യജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പ് ഫലത്തോടുകൂടി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് 4-5 പഞ്ചായത്തുകളിലൂടെ സ്വതന്ത്രരുടെ പിന്തുണയോടുകൂടി UDF panchayat അധികാരത്തിൽ വരും. അങ്ങനെ ഫലത്തിൽ ഒരു 40ഓളം പഞ്ചായത്തുകൾ 53-ൽ UDF ഭരണ സംവിധാനത്തിലേക്ക് വരികയാണ്. ജില്ലാ പഞ്ചായത്തിൽ 17 സീറ്റ് ഉണ്ടായിരുന്നതിൽ 12 സീറ്റിലും ഐക്യജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിഞ്ഞു. 10 കോൺഗ്രസ് സ്ഥാനാർത്ഥികളും 2 കേരള കോൺഗ്രസ് ഉൾപ്പെടെ 17-ൽ 12 എന്ന് പറയുന്നത് നല്ലൊരു വിജയം. കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിനെ അപേക്ഷിച്ച് വലിയ വിജയമാണ്. അന്ന് 4 ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളാണ് മാത്രം 17-ൽ ഉണ്ടായിരുന്നത്. അത് 17ആയി 12ആയി വർദ്ധിപ്പിച്ച് ഐക്യജനാധിപത്യ മുന്നണിയുടെ കെട്ടുറപ്പുള്ളൊരു ഭരണം ജില്ലാ പഞ്ചായത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ജില്ലയിൽ 8 ബ്ലോക്ക് പഞ്ചായത്തുകളാണ്. അതിൽ 7 ബ്ലോക്ക് പഞ്ചായത്തിലും വ്യക്തമായ ഭൂരിപക്ഷം ഐക്യജനാധിപത്യ മുന്നണിക്ക്.
ഒരു ബ്ലോക്ക് പഞ്ചായത്തുള്ളത് ടൈയാണ്. കോന്നി ബ്ലോക്ക് പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിനും UDFിനും ഒരുപോലെ നിൽക്കുന്നു. അത് ടോസ് അതിൻ്റെ ഭാവി നിർണ്ണയിക്കട്ടെ. നഗരസഭകളെടുത്താൽ തിരുവല്ല നഗരസഭ മാത്രമാണ് നിലവിൽ ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടായിരുന്നത്. ഇതിപ്പം തിരുവല്ലയിലും പത്തനംതിട്ടയും അടൂരിലും വ്യക്തമായ മേൽക്കൈയോടുകൂടി ഐക്യജനാധിപത്യ അധികാരത്തിൽ വരുന്നു. പന്തളത്ത് LDFിന്. അങ്ങനെ 4-ൽ 3 നഗരസഭകളും ജില്ലാ പഞ്ചായത്തുകളും 8-ൽ 7 ബ്ലോക്ക് പഞ്ചായത്തുകളും 53 പഞ്ചായത്തുകളിൽ 34ഓടുകൂടി ഐക്യജനാധിപത്യ മുന്നണി ജില്ലയിൽ അതിശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങൾ നൽകുന്ന വലിയ അംഗീകാരമായി ഞങ്ങളിതിനെ കാണുകയാണ്.
അപ്പോൾ വലിയൊരു മേൽക്കൈയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ UDF മുന്നോട്ട് വച്ചിരുന്ന പ്രധാന മുദ്രാവാക്യം?
പ്രധാനമായും ഐക്യജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് കഴിഞ്ഞ 9.5 വർഷത്തെ പിണറായി ദുർഭരണം കേരളത്തിലെ സമസ്ത മേഖലകളിലെയും ജനങ്ങളുടെ ജീവിതം ദുരിതവും ദുസ്സഹവുമാക്കി. ഒരു വശത്ത് അഴിമതിയും സ്വർണ്ണക്കള്ളക്കടത്തും സ്വജനപക്ഷപാതവുമായി ആ ഗവൺമെൻറ് വളരെ ധാർഷ്ട്യത്തോടെ മുമ്പോട്ട് പോകുമ്പോൾ മറുഭാഗത്ത് ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവൻ അവൻ്റെ ജീവിത നിലവാരത്തിൽ ഒരടി മുമ്പോട്ട് പോകാൻ അവന് കഴിഞ്ഞില്ല. സർക്കാർ ജീവനക്കാർ, ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, കർഷകർ, തൊഴിലാളികൾ ഈ ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കുമെന്ന് അവർ പ്രതീക്ഷിച്ച അടിസ്ഥാന വിഭാഗത്തെ മുഴുവൻ കൈവിട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ 9.5 വർഷക്കാലം നടത്തിയത്. പത്തനംതിട്ട ജില്ല ഒരു കാർഷിക മേഖലയാണ്. ഒരു വശത്ത് മലയോര കൃഷികൾ, മലയോര കർഷകർ മുഴുവൻ വലിയ പ്രതിസന്ധിയിലാണ്. വന്യജീവികളുടെ ആക്രമണ നിമിത്തം കോന്നി, റാന്നി, ആറന്മുള നിയോജകമണ്ഡലത്തിൻ്റെ മലയോര മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കൃഷിക്കാർക്ക് കൃഷിയിടങ്ങൾ വിട്ട് അവർ മാറേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു സംരക്ഷണവും കൃഷിക്കാർക്ക് നൽകുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ് മുന്നോട്ട് വന്നില്ല. കേന്ദ്ര നിയമങ്ങളുടെയൊക്കെ നൂലാമാല പിടിച്ചുകൊണ്ട് ഒറ്റപ്പെട്ട കേന്ദ്ര നിയമങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ കൃഷിക്കാരെ കൈവിടുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പർ കുട്ടനാട് മേഖലയിലേക്ക് തിരുവല്ല ഉൾപ്പെടെയുന്ന ജില്ലയിലെ പടിഞ്ഞാറൻ പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരെ കൃഷിയിടങ്ങൾ വിട്ടിട്ട് പോകേണ്ട ഗതികേടാണ്. ഏറ്റവും ഏറെ നെൽകൃഷിയാണ്. കേരളത്തിൻ്റെ നെല്ലറയാണ് കുട്ടനാടും അപ്പർ കുട്ടനാടും ഒക്കെ. ഇപ്പം നെൽകൃഷിക്കാർ മുഴുവൻ വലിയ പ്രതിസന്ധിയിലാണ്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 2 ടേമായിട്ട് 9.5 വർഷക്കാലമായി കൃഷിക്കാർക്ക് കൊടുക്കുവാനുള്ള ഒരു ആനുകൂല്യവും നൽകുന്നില്ല. നെല്ല് സംഭരിച്ചതിൻ്റെ വില പോലും 2-3 വർഷം വരെ താമസിച്ചാണ് കൊടുക്കുന്നത്. കൃഷിക്കാർ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു. അവർക്ക് എടുക്കുന്ന വായ്പ പോലും സമയത്ത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത വിധത്തിൽ കൃഷിക്കാർ പ്രതിസന്ധിയിലാകുന്നു. ഏതാണ്ട് 100ഓളം ആത്മഹത്യകൾ, കർഷക ആത്മഹത്യകളാണ് കുട്ടനാടൻ പാടശേഖരങ്ങളുമായി ബന്ധപ്പെട്ട കൃഷിക്കാർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഗവൺമെൻറ്റിനെതിരെ ശക്തമായി തിരിച്ചടിച്ചു. അതുപോലെ വിലക്കയറ്റം, കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടാവാത്ത ഭീമമായൊരു വിലക്കയറ്റമാണ് സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. അതുപോലെ ജനങ്ങൾ നട്ടം തിരിയുകയാണ്. അതുപോലെ തന്നെ ചെറുപ്പക്കാർ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പദ്ധതി ഈ സംസ്ഥാന സർക്കാർ ഈ ജില്ലയിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ? ജില്ലയിലെ ഉള്ള വ്യവസായ സ്ഥാപനങ്ങൾ പോലും പൂട്ടലിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. മൈഗ്രേഷൻ ഏറ്റവും നടക്കുന്ന ഒരു ജില്ലയാണിത്. കേരളത്തിലെ എല്ലാ മീഡിയകളും ഹൈലൈറ്റ് ചെയ്യുന്നതാണ്. കേരളം നാളുകളിൽ ഒരു വൃദ്ധസദനമായി പോകുന്നെങ്കിൽ പത്തനംതിട്ട ജില്ലയും മധ്യതിരുവിതാംകൂറുമാണ് അതിൻ്റെ തലസ്ഥാനം.
പ്ലസ് 2 പാസ്സായവർ, ഡിഗ്രി പാസ്സായവർ, പ്രൊഫഷണൽ ഡിഗ്രി പാസ്സായവർ, ഒരാൾക്ക് പോലും തൊഴിൽ കൊടുക്കാൻ ഈ സംസ്ഥാനത്തൊരു സംവിധാനമില്ല. UK-യിലേക്കും ന്യൂസിലൻഡിലേക്കും കാനഡയിലേക്കും മൈഗ്രേറ്റ് ചെയ്യുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. അത്തരത്തിൽ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുടെ മധ്യത്തിലാണ് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്.
ഞാൻ ഇത്തരമൊരു ചോദ്യം പലപ്പോഴും ചോദിക്കാനുള്ളതിന് കാരണം, പൊതുവിലൊരു സർക്കാർ വിരുദ്ധ മനോഭാവം ജനങ്ങൾക്കിടയിൽ നിൽപ്പുണ്ട്. നമ്മളൊരു നേതാവിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്തുമാത്രം ആധികാരികമായി അദ്ദേഹത്തിനെക്കുറിച്ച് പറയാൻ കഴിയുമെന്നതിൽ നിന്ന് അതെത്രമാത്രം UDFന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നതിൻ്റെ ഒരു റീഡിങ്ങിലേക്ക് നമുക്കെത്താൻ സാധിക്കും. താങ്കളത് വളരെ കൃത്യതയോടുകൂടി പറയും. ഞാനിവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു വിഷയം, നമുക്കറിയാമല്ലോ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു ആഗോള അയ്യപ്പ സംഗമം ശബരിമലയിൽ CPM സ്പോൺസേഡായിട്ട്, ഗവൺമെൻറ് സ്പോൺസേഡായിട്ട് നടന്നു. അതിനെതിരെ BJP പന്തളത്ത് വലിയ രീതിയിലൊരു വിശ്വാസ സംരക്ഷണ യജ്ഞം നടന്നു. ആ ഘട്ടത്തിൽ പത്തനംതിട്ട ജില്ലയിൽ UDFൻ്റേതായി സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ റാലിയിൽ ജനപങ്കാളിത്തം കുറവായിരുന്നു. UDF ഇവിടെ ഈ ശബരിമല വിഷയത്തിൻ്റെ ആനുകൂല്യം വോട്ടായി മാറ്റാൻ UDFന് സാധിക്കില്ല, അവിടെ BJP വലിയ മേൽക്കൈ ഉണ്ടാക്കുമെന്ന് കേരളമെമ്പാടും മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രചരണം നടത്തിയ ഒരു ഘട്ടത്തിൽ നിന്നാണ് ഇവിടെ വിശ്വാസികളും UDFനൊപ്പമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തുന്നത്. ഇതിന് കൃത്യമായൊരു കണക്ക് എന്ന് പറയുന്നത്, ആന്റോ ആന്റണി 2019 മത്സരിക്കുമ്പോൾ അന്നാണല്ലോ ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കേരളം ചൂടുള്ള തെരഞ്ഞെടുപ്പ് വിഷയമായി നിൽക്കുന്നൊരു ഘട്ടത്തിൽ പത്തനംതിട്ട ജില്ലയിലെ പല നിയോജക മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് തിരിച്ചടിയുണ്ടായി. എന്നാൽ 2024 സ്റ്റാറ്റിസ്റ്റിക്സ് എങ്ങനെയായിരുന്നു എന്നൊന്ന് പറയാൻ കഴിയും?
ശബരിമല യുവതി പ്രവേശനം 2019 നടക്കുമ്പോൾ സത്യത്തിൽ ഇടതുപക്ഷ മുന്നണിയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും ഭക്തരോട് കാണിച്ച ഏറ്റവും വലിയൊരു വെല്ലുവിളിയും ഒരു അവരോട് കാണിക്കുന്ന അവരുടെ ഗവൺമെൻറ്റിന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ഞങ്ങളൊക്കെ അതിശയിച്ചു പോയി. ഒരു സമുദായമായിക്കോട്ടെ ഒരു വിശ്വാസമായിക്കോട്ടെ അവർ പിന്തുടർന്ന് വരുന്നൊരു പൈതൃകം ഏത് നിയമത്തിൻ്റെ മുമ്പിലാണ് അത് നിലനിൽക്കേണ്ടത്. എന്നാൽ ശബരിമലയിൽ വളരെ വാശിയോടുകൂടി ഗവൺമെൻറ് അജണ്ട ഇട്ട് യുവതികളെ പ്രവേശിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനെതിരെ വിശ്വാസികൾ കേരളത്തിലുടനീളം പ്രതിഷേധം നടത്തി. നാമജപ ഘോഷയാത്ര പന്തളം കൊട്ടാരത്തിൻ്റെയും NSSൻ്റെയും നേതൃത്വത്തിൽ നടന്ന ആയിരക്കണക്കിന് കേസുകളാണ് സമുന്നതരായ സാമുദായിക നേതാക്കൾക്കെതിരെ ഈ ഗവൺമെൻറ് എടുത്തത്. ആ കേസുകളെല്ലാം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് നിലനിൽക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രായശ്ചിത്തമായിട്ടാണ് അവർ ശബരിമലയിൽ പമ്പയിൽ നടത്താൻ ശ്രമിച്ചതും. അത് നടന്നതിൻ്റെ ഫലം എന്താണ്? 5000 പേർക്കിരിക്കാവുന്ന പന്തലിൽ 1000 പേരെ പോലും കൊള്ളിക്കാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ല. അത് ഏറ്റവും വലിയൊരു പരാജയമായി മാറിയപ്പോഴാണ് ഗവൺമെൻറ്റിന് അതിൻ്റെ തൊട്ടടുത്ത് ഇപ്പോൾ സ്വർണ്ണ കൊള്ളയിലേക്ക് വന്ന് നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് ഐക്യജനാധിപത്യ മുന്നണിയും BJP നടത്തിയ ഈ പരിപാടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ BJP കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഉൾപ്പെടെ ആളുകളെ കൊണ്ടുവന്നാണ് പന്തളത്തിലെ അയ്യപ്പ സംഗമം നടത്തിയത്. ഐക്യജനാധിപത്യ മുന്നണി പത്തനംതിട്ട ജില്ലയിലെയും ആലപ്പുഴ ജില്ലയിലെയും പ്രവർത്തകരെ ചെങ്ങന്നൂരിൽ കാരക്കാട്ട് നിന്നും ഒരു വിശ്വാസ യാത്ര ഞങ്ങൾ പന്തളത്തേക്ക് നടത്തി. ആ പന്തളത്ത് ഇതേ BJP നടത്തിയ അതേ സ്ഥലത്ത് തന്നെ ഒരു ജനസാഗരമായിരുന്നു അവിടെ വന്നത്. അവിടെ ആബാലവൃദ്ധം വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളും ഭക്തരും അവിടെ എത്തിയതാണ്. അവിടെ ഒരു സന്ദർഭത്തിലും BJPയും UDF പരിപാടിയും തമ്മിൽ വ്യത്യസ്തതയൊന്നുമില്ല. വളരെ ശക്തമായ പരിപാടി UDF നടത്തി. UDF നടത്തിയ പരിപാടികൾ വിശ്വാസികളുടെയും ജനങ്ങളുടെയും മനസ്സിലുള്ള സ്ഥാനം ലഭിച്ചതുകൊണ്ടാണ് ഈ അംഗീകാരം ഭക്തരുടെ ഇടയിൽ UDFന് കിട്ടിയത്. ശബരിമലയിൽ നടത്തിയ സ്വർണ്ണക്കൊള്ള കേട്ടുകേൾവിയുള്ളതാണ്. ഈശ്വരൻ്റെ പേരിൽ വിശ്വാസികൾ അർജിപ്പിക്കുന്ന, അല്ലെങ്കിൽ വിജയമല്ലേ ഉൾപ്പെടെയുള്ള വ്യവസായികളായിക്കോട്ടെ, സാധാരണക്കാരൻ്റെ ചില്ലിക്കാശായിക്കോട്ടെ, അവൻ കൊണ്ട് കാഴ്ചവെച്ച സ്വർണവും കട്ടളപ്പാളികളും ദ്വാരപാലക വിഗ്രഹവും ഉൾപ്പെടെ അവിടുന്ന് കടത്തുവാനൊക്കെ CPM-നല്ലേ കഴിയുള്ളൂ. വിശ്വാസികൾ ചെയ്യേണ്ട കർമ്മം അവിശ്വാസികളുടെ കയ്യിലെത്തിയതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപജയം. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. 2019 യുവതി പ്രവേശനവും ഏറ്റവും അവസാനത്തെ ശബരിമലയിൽ നടത്തിയ സ്വർണ്ണക്കൊള്ളയും ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു, പത്തനംതിട്ട ജില്ലയിൽ ചർച്ച ചെയ്യപ്പെട്ടു. വിശ്വാസികൾ ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്.
അല്ല, 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ആന്റോ ആന്റണി എന്ന സിറ്റിംഗ് MP തന്നെയാണ് രണ്ടു വട്ടവും വിജയിച്ചതെങ്കിലും വോട്ട് കണക്കുകൾ BJPക്ക് ഒരു വളർച്ച സൂചിപ്പിക്കുന്നുണ്ടോ, അതോ BJPക്ക് ഒരു തളർച്ചയും UDFന് കൂടുതൽ കരുത്തും നൽകുന്നുണ്ടോ? ഒരു താരതമ്യമാണ് ഞാൻ ചോദിച്ചത്.
2020 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അടൂർ നിയോജകമണ്ഡലത്തിൽ BJP ഒന്നാം സ്ഥാനത്ത് വന്നു. അവിടെ നമുക്ക് മൂന്നാം സ്ഥാനത്ത് പോകേണ്ടി വന്നു. കോന്നിയിലും തൊട്ടടുത്ത് തന്നെ BJPക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. K സുരേന്ദ്രനായിരുന്നു അവരുടെ സ്ഥാനാർത്ഥി. എന്നാൽ 2025 പാർലമെൻറ്റിൽ വന്നപ്പോൾ സ്ഥിതി ആകെ മാറി. ജില്ലയിലെ 5 നിയോജകമണ്ഡലങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷം നേടുവാൻ കഴിഞ്ഞു. അതിൽ ആറന്മുള നിയോജകമണ്ഡലത്തിൽ 15,000-ൽ പരം വോട്ടും, തിരുവല്ല നിയോജകമണ്ഡലത്തിൽ 13,000 വോട്ടും, റാന്നിയിൽ 10,000-ത്തിനടുത്ത വോട്ടിൻ്റെ ഭൂരിപക്ഷവും, കോന്നിയിൽ 5,000-വും അടൂരിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് പോയി അടൂരിൽ 4,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കൊണ്ടുവന്ന് ജില്ലയിൽ ജനാധിപത്യ മുന്നണിയുടെ തിരിച്ചുവരവ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടെ ഉണ്ടായി. ആന്റോ ആന്റണി എന്ന സ്ഥാനാർത്ഥിയുടെ നാലാമംഗ തെരഞ്ഞെടുപ്പിൽ പല മാധ്യമങ്ങളും പല സർവേകളും എതിരായി പറഞ്ഞുവെങ്കിലും ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പവും ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പവുമാണ് പത്തനംതിട്ട ജില്ല നിൽക്കുന്നതെന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തെളിയിക്കുവാൻ കഴിഞ്ഞു. അതിന് ജനങ്ങൾ നൽകിയത് വലിയ പിന്തുണയാണ്. UDFൻ്റെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാണ് ആ വിജയത്തിലേക്ക് നയിച്ചത്.
അവിടെയും ഒരു ചോദ്യമുള്ളത് UDF തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ, കാരണം നമുക്കറിയാമല്ലോ 2021 സമാനതകളില്ലാത്ത പരാജയമാണ് ഉണ്ടായത്. അപ്പോൾ പലപ്പോഴും UDF കേന്ദ്രങ്ങൾ അവകാശപ്പെടുന്നത്, ഇപ്പോഴാണ് ആ വാർത്ത പുറത്തേക്ക് വരുന്നത്, നിങ്ങൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുതൽ കൃത്യമായ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും 25 നടക്കാനിരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ടീം UDFൻ്റെ ഭാഗത്ത് നിന്ന് നേതൃനിരയിൽ നിന്ന് കൃത്യമായ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു എന്ന് പറയുന്നു. താങ്കൾ ഈ കണക്കുകൾ അവതരിപ്പിക്കുമ്പോൾ, ഈ വിജയത്തിൻ്റെ തിളക്കത്തിൽ നിൽക്കുമ്പോൾ അത്തരത്തിലൊരു മുന്നൊരുക്കം നടന്നിട്ടുണ്ടോ? അതൊരു ഫ്ലൂക്കിലുള്ള വിജയമാണ് എന്ന് ഇടതുമുന്നണിയും BJPയും പറയുന്നത് പോലെയാണോ കാര്യങ്ങൾ?
അല്ല, 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ മിഷൻ 2025 എന്ന മുദ്രാവാക്യവുമായി പ്രതിപക്ഷ നേതാവിൻ്റെയും കേരളത്തിലെ സംസ്ഥാനത്തെ മുഴുവൻ പ്രതിപക്ഷ ഘടകകക്ഷികളുടെ സംസ്ഥാന അധ്യക്ഷന്മാർ, പാണക്കാട് തങ്ങൾ സാഹിബ് ഉൾപ്പെടെ, PJ Joseph sir ഉൾപ്പെടെ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെ, സണ്ണി ജോസഫ് ഉൾപ്പെടെ മുഴുവൻ പേരും ഒരു ദിവസം പ്രതിപക്ഷ നേതാവിൻ്റെ അധ്യക്ഷതയിൽ, VD സതീശൻ്റെ അധ്യക്ഷതയിൽ എറണാകുളത്തെ കളമശ്ശേരിയിൽ ഞങ്ങൾ വൺ ഡേ വർക്ക്ഷോപ്പ് നടത്തിയതിന് ശേഷമാണ് ഇതിൻ്റെ പ്ലാൻ ആൻഡ് പദ്ധതികൾ ഞങ്ങൾ UDFൻ്റെ താഴെ ഘടകങ്ങളിലേക്ക് എത്തിച്ചത്. മിഷൻ 2025 ഇട്ട പദ്ധതി അനുസരിച്ച് ജില്ലയിലും നിയോജകമണ്ഡലത്തിലും മണ്ഡലത്തിലും UDF കമ്മിറ്റികൾ പൂർണ്ണമായും രൂപീകരിക്കുവാൻ പത്തനംതിട്ട ജില്ലയിൽ കഴിയും. അങ്ങനെ ഐക്യജനാധിപത്യ മുന്നണി ഒരു ടീമായി താഴെ തട്ടിലേക്ക് പോകണം എന്നുള്ള വലിയ സന്ദേശമാണ്. പലപ്പോഴും ജനാധിപത്യ പാർട്ടികളിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഒരേ വാർഡിൽ തന്നെ ഒന്നിലധികം സ്ഥാനാർത്ഥികൾ കടന്നു വരുന്നു, അവരെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഒരു വർഷത്തെ മിഷൻ 2025-ൻ്റെ ഒരു മൂവ്മെൻറ്റാണ് UDFൻ്റെ താഴെ തട്ട് വരെ. അതിന് ഉപോത്ബലകമായി ഈ ഗവൺമെൻറ്റിനെതിരെ ഒട്ടനവധി സമരപരിപാടികൾ, രാപകൽ സമരം. സാധാരണ ഒരു ജനാധിപത്യ പ്രസ്ഥാനങ്ങളിൽ ഒരു രാപകൽ സമരം വിജയിക്കുക അസാധ്യമാണ്. ഞങ്ങളുടെ ജില്ലയിൽ ഞാനടക്കമുള്ള ഞങ്ങളുടെ മുഴുവൻ നേതാക്കന്മാരുടെയും ഈ 5 നിയോജകമണ്ഡലങ്ങളിലും പ്രതിപക്ഷ മുന്നണി ഐക്യജനാധിപത്യ മുന്നണി ആഹ്വാനം ചെയ്ത രാപകൽ സമരം വൻ വിജയമായിരുന്നു. രാപകൽ സമരം വൈകിട്ട് 5 മണിക്ക് ആരംഭിച്ച പിറ്റേ ദിവസം രാവിലെ 10 മണിക്ക് തീരുന്ന സമരമാണ്. ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തി. അതിൻ്റെ കാരണം ഒരേ സ്ഥലത്ത് ഭക്ഷണം കഴിച്ച ഒരു രാത്രി ഒന്നിച്ച് കിടന്ന രാവിലെ വരെ സമരമുഖത്ത് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയിൽ ഞാൻ ആദ്യമായി കാണുന്നത്. അത്തരത്തിൽ വലിയ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനം നടന്നു. ഇതുകൂടാതെ UDF parliament തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ 20 മണ്ഡലങ്ങളിൽ ആദ്യമായി UDF parliament നിയോജകമണ്ഡലം ക്യാമ്പ് നടത്തിയത് പത്തനംതിട്ട ജില്ലയിലാണ്. ഞാനാണ് അധ്യക്ഷത വഹിച്ചത്. ഞങ്ങൾ തീരുമാനമെടുത്തത് പാർലമെന്റ് എന്തായാലും ഐക്യജനാധിപത്യ മുന്നണിക്ക് സ്ഥാനാർത്ഥിയുണ്ട്. അതിൻ്റെ വിജയത്തിൻ്റെ ഒരു ദിവസം ചരൽക്കുന്നിൽ ചേർന്ന് അതിൻ്റെ തിരഞ്ഞെടുപ്പ് മുഴുവൻ കാര്യങ്ങളും അവിടെ വിശകലനം ചെയ്ത് ഞങ്ങൾ മുമ്പോട്ട് പോയി. കേരള കോൺഗ്രസിൻ്റെ പെർസ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ PJ Joseph സാറിൻ്റെ നേതൃത്വത്തിൽ ചരൽക്കുന്നിൽ കൂടി സംസ്ഥാന ക്യാമ്പ്, 2 ക്യാമ്പുകൾ ജില്ലയിൽ ഞങ്ങൾ നടത്തി. ഒന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കടമ്മനിട്ടയിലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരു 2 മാസം മുമ്പ് വീണ്ടും പത്തനംതിട്ടയിലും 2 ജില്ലാ ക്യാമ്പുകൾ നടത്തി. കേരള കോൺഗ്രസിൻ്റെ അണികളെ മുഴുവൻ സജ്ജമാക്കുന്നതിനും കമ്മിറ്റികൾ ഏറ്റവും പ്രവർത്തനാത്മകമാക്കുന്നതിനും ആ ക്യാമ്പുകൾ സാധിച്ചു. അങ്ങനെ ജില്ലയിൽ ഒരു ടീം UDF, അത് കേരള കോൺഗ്രസും കോൺഗ്രസും മാത്രമല്ല, മുസ്ലിം ലീഗും RSPയും മറ്റ് ഘടകകക്ഷികളെല്ലാം അവരുടെ ശക്തി അനുസരിച്ച് പ്രവർത്തിച്ചു. അതിൽ നിന്ന് ഒരു കാര്യം വ്യത്യസ്തമാണ് പത്തനംതിട്ട ജില്ല എല്ലാവർക്കും അംഗീകാരം കൊടുത്തുകൊണ്ടാണ് പോയത്. പലപ്പോഴും റിബലുകൾ വരുന്നതാണ്. ഈ പ്രാവശ്യം റിബലുകൾ എന്നൊരു ശല്യം പത്തനംതിട്ട ജില്ലയിലില്ല. ഒറ്റപ്പെട്ട ചില വാർഡുകളിൽ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിലൊക്കെ അച്ചടക്ക നടപടി എടുത്തിട്ടുണ്ട്. എല്ലാ ഘടകകക്ഷികളെയും ഒരു പരിധിവരെ അവകാശവാദങ്ങൾ അനുസരിച്ച് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും മാന്യമായ രീതിയിൽ ഉൾക്കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം, ജില്ലാ നേതൃത്വം, ഐക്യജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ നല്ല മനോഭാവമാണ് കാണിച്ചത്. അത് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ഒരു പ്രധാന കാരണമാണ്.
താങ്കളുടെ ഈ ഉത്തരത്തിൽ നിന്നെടുത്തൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും ഈ ഘടകകക്ഷികൾ തമ്മിൽ, പ്രത്യേകിച്ച് കോൺഗ്രസും മറ്റ് ഘടകകക്ഷികളും തമ്മിൽ പല ജില്ലകളിലും വലിയ സ്പർദ്ധയുണ്ടാകാറുണ്ട്. എന്നാൽ എനിക്ക് തോന്നുന്നത് അത്തരമൊരു സ്പർദ്ധ തീരെ ഇല്ലാതെ വളരെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന, നിലവിലെ സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. എന്നാൽ ഒരു 10 വർഷം മുമ്പത്തെ ചരിത്രം എടുത്തു നോക്കിയാൽ കേരള കോൺഗ്രസും കോൺഗ്രസും തമ്മിൽ വലിയൊരു സംഘർഷം മുന്നണിക്കുള്ളിൽ നിൽക്കുമ്പോഴും അധികാരത്തിലുള്ളപ്പോഴും നടന്നിരുന്ന ഒരു ജില്ല കൂടിയാണ് പത്തനംതിട്ട ജില്ല. എങ്ങനെയാണ് ഇത്തരത്തിൽ ആ ഒരു റിലേഷനിലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കുവാൻ താങ്കളുടെ ഭാഗത്ത് നിന്ന് കേരള കോൺഗ്രസ് വിഭാഗത്തിൻ്റെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ എന്തെങ്കിലും പ്രത്യേക ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതോ സ്വാഭാവികമായി ഒരു പ്രതിസന്ധിയിൽ അങ്ങനെ ഐക്യപ്പെട്ടു പോയതാണ്?
ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ തീരുമാനങ്ങളല്ല പ്രസക്തം. എന്നെ ഈ സ്ഥാനത്തേക്ക് നിയോഗിച്ചത് ആദരണീയനായ PJ Joseph സാറാണ്. അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് മാത്രമല്ല, UDFൻ്റെ ജില്ലാ ചെയർമാൻ സ്ഥാനം എന്നെ ഏൽപ്പിച്ചപ്പം സാറിൻ്റെ ഒരു സന്ദേശം ഉണ്ടായിരുന്നു. കോൺഗ്രസുമായി യോജിച്ച് കേരള കോൺഗ്രസിൻ്റെ അടിസ്ഥാനപരമായ പ്രമാണങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ഏറ്റവും സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം ജില്ലയിൽ ഉണ്ടാക്കണമെന്നാണ് സാർ എന്നെ ഏൽപ്പിച്ച ദൗത്യം. PJ Joseph സാറിൻ്റെ സന്ദേശമാണ് താഴേക്കെട്ട് ഞങ്ങൾ കോട്ടയത്താണെങ്കിലും എറണാകുളത്താണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും പത്തനംതിട്ടയിലാണെങ്കിലും കേരള കോൺഗ്രസിൻ്റെ ശാക്തിക മേഖലകളിൽ ഞങ്ങൾക്ക് പാർട്ടി നേതൃത്വം തരുന്ന സന്ദേശമാണ്. പലപ്പോഴും ജനാധിപത്യ പാർട്ടി ശ്രദ്ധിക്കേണ്ടതാണ്, നേതൃത്വം എങ്ങനെയാണ് അവരുടെ തൊട്ടു താഴത്തെ ഘടകത്തോട് നൽകുന്ന സന്ദേശം അതായിരിക്കും നടപ്പിലാകുക. ഇവിടെ ഞങ്ങൾ കണ്ടത് ഈ ചുമതല ഏറ്റെടുത്തപ്പം മുതൽ DCCക്കും പുതിയ അധ്യക്ഷൻ വരികയായിരുന്നു എന്നോടൊപ്പം. ഞങ്ങൾ ഒത്തൊരുമയോടുകൂടി ഏത് മീറ്റിങ്ങുകൾ കൂടുന്നതിന് മുമ്പ് തന്നെ അതിനൊരു മുന്നൊരുക്ക മീറ്റിംഗ് ഞങ്ങൾ നടത്തുക പതിവാണ്. നല്ല കമ്മ്യൂണിക്കേഷനാണ്. ഈ പരസ്പരമുള്ള ആശയവിനിമയങ്ങളുടെ അന്തരമാണ് പലപ്പോഴും പല തർക്കങ്ങൾ ഉടലെടുക്കുന്നത്. ഒരു ചെറിയ കാര്യമാണെങ്കിലും അത് ജില്ലയിലാണെങ്കിൽ പ്രൊഫസർ PJ Kurian കോൺഗ്രസിൻ്റെ സമുദായ നേതാവാണ്, രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്. സാറാണ് എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഒരു അപ്പീൽ. അതുപോലെ Anto Antony MP, DCC president Satheesh Kochuparambil. ഇപ്പം കേരള കോൺഗ്രസ് പാർട്ടിക്കകത്താണെങ്കിൽ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പ്രൊഫസർ DK John sir പാർട്ടിയുടെ വൈസ് ചെയർമാനാണ്, മുൻ MLA Joseph Puthussery അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് ഒരു മൂവ്മെൻറ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അന്നേരം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ താല്പര്യത്തെക്കാൾ ഉപരി പാർട്ടി UDF എന്നുള്ള ഒരു വൈഡർ പെർസ്പെക്റ്റീവിലാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെയൊക്കെ കണ്ടത്. അപ്പോൾ ചിലപ്പോൾ ചില നഷ്ടങ്ങൾ നമുക്ക് ചില മേഖലകളിൽ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ചില പിടിവാശി ചില മേഖലകളിൽ താഴെ തട്ടിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അതിനെ അതിജീവിക്കുന്ന ഒരു വലിയ വിശാലമായ ഒരു ഐക്യത്തിൻ്റെ സന്ദേശം നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ തീർച്ചയായും പ്രവർത്തകർ ഉൾക്കൊള്ളും, ജനങ്ങളത് ഏറ്റെടുക്കും. ജനങ്ങളെപ്പോഴും നമ്മളോട് പറയുന്നത്, നിങ്ങൾ ഐക്യത്തോടുകൂടി നിന്നാൽ കേരളത്തിൽ നിങ്ങൾ അധികാരത്തിൽ വരും, എല്ലാ സ്ഥാനത്തും നിങ്ങൾ വിജയിക്കും. സത്യത്തിൽ ഐക്യത്തോടുകൂടി നിന്നതിൻ്റെ ഒരു വിജയമാണ് പത്തനംതിട്ട ജില്ലയിലും കേരളത്തിലുടനീളവും കണ്ടത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇനി ചോദിക്കാനുള്ളത് BJPയുടെ ചില സാന്നിധ്യങ്ങളെക്കുറിച്ചാണ്. അതായത് നമുക്കറിയാമല്ലോ, അനൂപ് ആന്റണി എന്ന ഒരു ന്യൂനപക്ഷ മുഖത്തെ മുൻനിർത്തി തിരുവല്ല പ്രഭവ കേന്ദ്രമാക്കി BJP വലിയ പ്രചരണം നടത്തുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ തിരുവല്ല നഗരസഭയിൽ BJP വലിയ മുന്നേറ്റമുണ്ടാക്കിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആ ഒരു വെല്ലുവിളി യഥാർത്ഥത്തിൽ UDFൻ്റെ പോരായ്മയാണോ LDFൻ്റെ പോരായ്മയാണോ BJPയുടെ ഒരു കടന്നുകയറ്റത്തിന് വഴിയൊരുക്കുന്നത്? അതിനെ എങ്ങനെ പ്രതിരോധിക്കാനാണ് താങ്കൾ പദ്ധതിയിടുന്നത്?
ജില്ലയിൽ BJP ഒരു മുന്നേറ്റവും നടത്തിയിട്ടില്ല. BJP ഭരിച്ചുകൊണ്ടിരുന്ന പന്തളം മുനിസിപ്പൽ ഭരണം പോലും BJPക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത്.
BJP ഒറ്റയ്ക്ക് ഭരിച്ചുകൊണ്ട് ചില പഞ്ചായത്തുകളുണ്ട്, അവിടെ പോലും BJPക്ക് പുറകെ പോകേണ്ടി വന്നു. തിരുവല്ലയിൽ 7 കൗൺസിലർമാർ വിജയിച്ചു എന്നുള്ളത് സാങ്കേതികമായി ശരിയാണ്. ഇതിനു മുമ്പും BJPക്ക് 7 കൗൺസിലർമാരുണ്ടായിരുന്നു. കഴിഞ്ഞ കൗൺസിലിൽ 6 കൗൺസിലർമാരുണ്ടായിരുന്നു.
2020 6 കൗൺസിലർമാരുണ്ടായിരുന്നു.
6 കൗൺസിൽ എക്സിസ്റ്റിംഗിൽ 6 കൗൺസിലർമാരുണ്ടായിരുന്നു. അതിലൊന്നു കൂടി ഇതിനു മുമ്പ് 7 കൗൺസിലർമാരുണ്ടായിരുന്നു.
അങ്ങനെ സാഹചര്യം ഉണ്ടായിരുന്നു.
അത് BJPയുടെ ഒരു മുന്നേറ്റമോ ഒരു വ്യക്തിയുടെ വ്യക്തിപ്രഭാവം കൊണ്ടൊന്നും വന്നതല്ല. BJPക്ക് കിട്ടാനൊക്കുന്ന മാക്സിമം അവർ കിട്ടിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് BJP പിന്നോക്കം പോവുകയാണ് ചെയ്തത്. അവരുടെ കയ്യിലുണ്ടായിരുന്ന 4 നഗരസഭ അവർക്ക് നഷ്ടപ്പെട്ടു. ജില്ലാ പഞ്ചായത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ കഴിഞ്ഞില്ല. ഏതെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു നിർണായക ശക്തിയാകാൻ BJPക്ക് കഴിഞ്ഞില്ല. അവർ ഭരിച്ചുകൊണ്ടിരുന്ന ഏതാനും ചില പഞ്ചായത്തുകളിൽ അംഗങ്ങളെ നിലനിർത്താൻ കഴിഞ്ഞെന്നുള്ളത് ഒഴിച്ചാൽ BJPക്ക് ഒരു മുന്നേറ്റം. പിന്നെ തിരുവല്ല പോലുള്ളൊരു അസംബ്ലി നിയോജകമണ്ഡലം ജനാധിപത്യത്തിൻ്റെ ശക്തി കേന്ദ്രം, വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ എന്നും പോരാട്ടം നടത്തിയിട്ടുള്ള നേതാക്കന്മാരുടെ സ്ഥലമാണ് തിരുവല്ല.
അവിടെയാണൊരു ചോദ്യം ഉയരുന്നത്. കാരണം KM മാണിയുടെ പ്രതാപകാലത്ത് ഉമ്മൻചാണ്ടിയും KM മാണിയും ഉൾപ്പെടെയുള്ളവർ UDFനെ നയിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ പോലും മാത്യു ടി തോമസിന് മുമ്പിൽ കേരള കോൺഗ്രസ് ഇത്തവണ പോലും, ഞാൻ പറയട്ടെ, മാത്യു ടി തോമസിന് മുമ്പിൽ കേരള കോൺഗ്രസിന് പത്തനംതിട്ട ജില്ലയിൽ അവർ മത്സരിക്കുന്ന ഏക സീറ്റായ തിരുവല്ലയിൽ വിജയം പ്രാപ്യമായിരുന്നില്ല. എന്നാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള ജില്ലകളിൽ ഒന്നാണ് പത്തനംതിട്ട ജില്ലയെന്ന് പറയുന്നത്. അപ്പോൾ തിരുവല്ല ജോസഫ്, ഞാൻ സ്പെസിഫിക് ആയിട്ട് UDFിനപ്പുറം ജോസഫ് ഗ്രൂപ്പിന് ഒരു വിജയസാധ്യത ഇനി ഉണ്ടാകുവാൻ സാധ്യത അങ്ങ് കാണുന്നുണ്ട്.
തിരുവല്ല 100% അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PJ Joseph sir പ്രഖ്യാപിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി പ്രഖ്യാപിക്കുന്ന കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കും. അതിന് രാഷ്ട്രീയപരമായ കാരണങ്ങൾ. കഴിഞ്ഞ ഏതാണ്ട് 4 ടേം 20 വർഷക്കാലം തിരുവല്ല ഒരു വികസന മുരടിപ്പിൻ്റെ കാലഘട്ടമായിരുന്നു. അതിൽ 9 വർഷം 10 വർഷത്തോളം അവർ അധികാരത്തിലും മന്ത്രിയുമായിരുന്നു അവിടുത്തെ ജനപ്രതിനിധി. ആ നാടിന് വേണ്ടി എണ്ണി പറയുവാൻ ഒരു വികസന പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്തും കൂടെ തുടങ്ങി വെച്ച റോഡ് പണികൾ കുറച്ച് പൂർത്തീകരിച്ചെന്നുള്ളതല്ലാതെ തിരുവല്ലയെ സംബന്ധിച്ചിടത്തോളം തിരുവല്ല അഭ്യസ്ത വിദ്യരുടെ കേന്ദ്രമാണ്. സർക്കാർ മുതൽ മുടക്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലും ഇന്ന് വരെ തിരുവല്ലയിലില്ല. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ 3 മെഡിക്കൽ കോളേജുകളിൽ ഒന്നായ പുഷ്പഗിരി മെഡിക്കൽ കോളേജുകളുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വന്നൊരു മെഡിക്കൽ കോളേജായ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ മെഡിക്കൽ കോളേജുകളുണ്ട്. സ്വകാര്യ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ പരിപാലന രംഗത്തും മുതൽ മുടക്കുന്നത് ഒഴിച്ചാൽ ഒരു സർക്കാരിൻ്റെ ഭാഗം എന്നുള്ള നിലയിൽ എന്തെങ്കിലും ഒരു പുതിയ വിദ്യാഭ്യാസ രംഗത്തോ ആരോഗ്യ രംഗത്തോ സ്ഥാപനം കൊടുക്കാൻ കഴിഞ്ഞില്ല. എത്രയോ അഭ്യസ്തവിദ്യരായ തിരുവല്ലക്കാർ കുട്ടികളാണ് എറണാകുളത്തിനും തിരുവനന്തപുരത്തിനും ടെക്നോ പാർക്കിലെ ഇൻഫോ പാർക്കും ജോലിക്ക് വേണ്ടി പോകുന്നത്. ഏതാണ്ട് 100 ഏക്കറിനടുത്ത് സ്ഥലം പമ്പ റിവർ ഫാക്ടറി, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആരംഭിച്ച പഴയ പഞ്ചസാര ഫാക്ടറിയുടെ സ്ഥലം അവിടെ ശൂന്യവും പാഴായും കിടക്കുകയാണ്. അവിടെ ബിവറേജസിൻ്റെ ഒരു ഗോഡൗണാണ് ഈ കഴിഞ്ഞ 10 വർഷത്തിൻ്റെ ഇടയിൽ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന സംഭവം. കേന്ദ്ര സർവകലാശാലയ്ക്ക് വേണ്ടി ആന്റോ ആന്റണി മുൻകൈയെടുത്ത് വളരെ ശ്രമഫലമായി നടത്തി കേന്ദ്ര നിയമ സർവകലാശാലയുടെ ഒരു ക്യാമ്പസ് ഓഫ് ക്യാമ്പസ് അവിടെ കൊണ്ടുവന്ന് കുറച്ച് ഏക്കർ സ്ഥലത്ത് ബാക്കി സ്ഥലം കിടക്കുക. എന്തുകൊണ്ട് IT park കൊണ്ടുവരാൻ കഴിഞ്ഞില്ല? അവിടെ ഉള്ളത് 3 പ്രധാനപ്പെട്ട വ്യവസായ മേഖലകളാണ്. ഒന്ന് കിൻഫ്ര പാർക്ക് പായിപ്പാട്ട്, കുന്നന്താനത്ത് പാമല എസ്റ്റേറ്റ് ഏറ്റെടുത്തുകൊണ്ട് നടത്തിയത്, അതിൻ്റെ 50% പ്രവർത്തനങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. പമ്പാ റിവർ ഫാക്ടറി ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ പഴയ പഞ്ചസാര മില്ല്, അതിൻ്റെ പ്രവർത്തനങ്ങൾ നിലച്ചു. കരിമ്പ് കൃഷിക്കാർ കൃഷി ഇട്ടിട്ട് പോയി. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കർഷകർ കൃഷിയിടങ്ങൾ വിടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാർഷിക വ്യവസായങ്ങൾ നിന്നു പോവുകയാണ്. ആ സ്ഥാപനം ഇന്ന് പൂട്ടിയിരിക്കുകയാണ്. മറ്റൊന്ന് ട്രാക്കോ കേബിൾ ഫാക്ടറിയാണ്. SSC തിരുവല്ലയുടെ മുൻ MLA Kerala Congress PC തോമസിൻ്റെ കാലത്താണ് അത് ഏറ്റവും സജീവമായി വന്നത്. ആ ട്രാക്കോ കേബിൾ ഫാക്ടറി കഴിഞ്ഞ 5 വർഷക്കാലമായി തൊഴിലാളികൾക്ക് ശമ്പളം നൽകാതെ അടച്ചു പൂട്ടിയ അവസ്ഥയ്ക്ക് തുല്യമാണ്. ഓരോ വർഷവും തൊഴിലാളികൾ റിട്ടയർ ചെയ്ത് പോകുമ്പോൾ നിന്ന് നിൽക്കുന്നതാണ്. വ്യവസായ രംഗത്ത് ഒരു മുതൽ മുടക്ക് നടത്താൻ കഴിഞ്ഞു. ഇത്രയധികം അഭ്യസ്തവിദ്യരുള്ള തിരുവല്ലയിൽ ഒരു IT park സർക്കാർ ഉടമസ്ഥയിൽ സ്ഥലമുണ്ടായിട്ട് തുടങ്ങാൻ കഴിഞ്ഞു. സർക്കാരിൻ്റെ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനമോ തൊഴിൽ സ്ഥാപനമോ നടത്താൻ കഴിഞ്ഞു? ഒന്നും നടത്തിയിട്ടില്ല. പാവപ്പെട്ട ആളുകളുടെ ചികിത്സാ സംവിധാനം എന്താണ്? ഒരു താലൂക്ക് ആശുപത്രിയുണ്ട്. ഒരു സംവിധാനവും താലൂക്ക് ആശുപത്രിയിൽ ഗവൺമെൻറ് മുതൽ മുടക്കി സാധിച്ചു. 2 കെട്ടിടങ്ങളുടെ പണിയോടെ നടക്കുന്നുള്ള യാഥാർത്ഥ്യം ഞാൻ വിസ്മരിക്കുന്നില്ല. നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ ആശുപത്രികളിലെ സ്ഥിതി എന്താണ്? ഇന്ന് പഞ്ഞിയും സൂചിയും വാങ്ങിച്ചുകൊണ്ട് പോയെങ്കിലേ പാവപ്പെട്ടവന് ചികിത്സിക്കാൻ കഴിയുള്ളൂ. അന്നേരം അടിസ്ഥാന വർഗത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു നടപടിയും സ്വീകരിച്ചില്ല. കാർഷിക മേഖലയിൽ ഈ ഗവൺമെൻറ് കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ ജനപ്രതിനിധിയുണ്ട്. എന്ത് ചെയ്യാൻ കഴിഞ്ഞു? കുട്ടനാട്ടിലെ കൃഷിക്കാർ, നെൽകൃഷിക്കാർ, നാളികേര കൃഷിക്കാർ, കരിമ്പ് കൃഷിക്കാർ, അവരെല്ലാം കൃഷിയിടങ്ങൾ വിട്ടിട്ട് പോവുകയല്ലേ? ഇന്ന് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമുള്ള അരിയാണ് കുട്ടനാടിൻ്റെ നെല്ലറയിൽ നിന്ന് ഭക്ഷിക്കുന്നത്. അതാണ് നാടിൻ്റെ സ്ഥിതി. അതുകൊണ്ട് നാട്ടിലൊരു വികസന പ്രവർത്തനം നടത്താതെ, നാടിൻ്റെ പ്രശ്നങ്ങൾ ഇടപെടാതെ മാറി നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റിനും ഒരു പ്രതിനിധിക്കുമെതിരെ തിരുവല്ലയിലെ ജനങ്ങൾ വിധിയെഴുതും. അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയത്തിലെത്തുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവുമില്ല.
ഒറ്റ ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. പത്തനംതിട്ട ജില്ലയിൽ 2026 UDFന് എത്ര MLA-മാരുണ്ടാകും?
പത്തനംതിട്ട ജില്ലയിൽ 5 സീറ്റിലും UDF ജയിക്കും. അതൊരു സംശയമുള്ള കാര്യമല്ല. അടൂരിൽ വ്യക്തമായ സംഘടനാ സംവിധാനത്തോടുകൂടി അവിടെ UDFൻ്റെ നഗരസഭയും പഞ്ചായത്തുകളും വന്നു. ജില്ലാ പഞ്ചായത്തുകളിൽ CPIയിൽ നിന്ന് രാജിവെച്ച മെമ്പർ പോലും കോൺഗ്രസ് ഇനത്തിൽ പള്ളിക്കൽ വിജയിക്കാനുണ്ടായത്.
ശ്രീനാദേവി കുഞ്ഞമ്മ, അതെ, 5900-ലധികം വോട്ടുകൾക്ക് വിജയിച്ചെടുത്ത് അവർ UDF സ്ഥാനാർത്ഥിയായി വീണ്ടും വിജയിച്ചു കയറി.
അതെ, ജയിക്കുക. അത് രണ്ട്, കോന്നി CPMന്റെ ശക്തി മേഖല എന്ന് പറയുന്ന 2 ജില്ലാ പഞ്ചായത്തുകൾ, കോന്നി പഞ്ചായത്തുകൾ എല്ലാം UD. അവിടെയാണ് ടൈ വന്നിരിക്കുന്നത്. ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ 8-ൽ 7 ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക് കിട്ടിയപ്പോൾ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ടൈ വന്നിരിക്കുന്നത് കോന്നിയാണ്. ആറന്മുള നിയോജകമണ്ഡലം പാർലമെന്റ് തെരഞ്ഞെടുപ്പോടെ വലിയ മുന്നേറ്റം വന്നു. 15,000 വോട്ട് ആന്റോ ആന്റണിക്ക് ഭൂരിപക്ഷം കൊടുത്തു. പത്തനംതിട്ട നഗരസഭ കഴിഞ്ഞ 2 ടൈം നമ്മുടെ നിന്ന് പോയതാ, തിരികെ വന്നു. ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത്, കോഴഞ്ചേരി ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പത്തനംതിട്ട ആറന്മുള നിയോജകമണ്ഡലം തിരിച്ചു വന്നു. റാന്നിയിലെ സ്ഥിതി അത്ഭുതകരമാണ്. റാന്നി 2 ജില്ലാ പഞ്ചായത്താണ്. കേരളത്തിലെ മികവുള്ള ഭൂരിപക്ഷം ഒന്നായി റാന്നിയിൽ അങ്ങാടി ഡിവിഷനിൽ ആരൻ പരവേലി.
അതെ,
കേരള കോൺഗ്രസ് ഏറ്റവും ഫൈറ്റിംഗ് സീറ്റിലാണ് ജൂലി സാബു ഓലിക്കലിനെ നിർത്തിയത്. CPMന്റെ കോട്ടയാണ് റാന്നിയും പെരുന്നാടും വടശ്ശേരിക്കര ഉൾപ്പെടെയുള്ള മേഖലകൾ. അവിടെ ജൂലി സാബു ഓലിക്കലും 1000-ലധികം വോട്ടുകൾക്ക് ജയിച്ചു. റാന്നി സെഗ്മെന്റിലെ 2 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും UDFന് ലഭിക്കുക എന്നതോടുകൂടി തിരുവല്ലയുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. തിരുവല്ല നഗരസഭ തിരുവല്ലയിൽ 2 ബ്ലോക്ക് പഞ്ചായത്തിലുള്ളതാണ്, പുളിക്കി ബ്ലോക്ക് പഞ്ചായത്തും മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തും. തിരുവല്ല അസംബ്ലി നിയോജകമണ്ഡലം ഉൾപ്പെടുന്ന 3 ജില്ലാ പഞ്ചായത്തുണ്ട്. പൂർണ്ണമായും 4 പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന പുളുക്കി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ സാമിപ്പൻ, മല്ലപ്പള്ളി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഡോക്ടർ ബിജു ടി ജോർജ്. ഞങ്ങളുടെ മല്ലപ്പള്ളിയുടെയും ആനിക്കാടിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ബാക്കി റാന്നി ഉൾപ്പെടുന്ന പ്രദേശമായ ആനിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ സതീഷ് ബാബു. അങ്ങനെ ജില്ലയിൽ സമഗ്രമായ ഒരു വിജയം UDFനുണ്ടാവും. തിരുവല്ല അസംബ്ലി നിയോജകമണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വലിയ കുതിപ്പ് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ നൽകി. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സെമി ഫൈനലായി കാണുന്നു. ഫൈനലിലും ജനങ്ങളുടെ പിന്തുണയോടുകൂടി ഐക്യജനാധിപത്യ മുന്നണി വൻ വിജയം നേടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അപ്പോൾ അങ്ങയുടെ പ്രതീക്ഷയ്ക്കൊത്ത് പത്തനംതിട്ട ജില്ലയിൽ 5-ൽ 5 നേടി UDFിനൊരു മിന്നും വിജയമുണ്ടാവട്ടെ. അങ്ങേക്കും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനങ്ങളനുസരിച്ച് അർഹമായ അംഗീകാരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം സാർ. നന്ദി.